എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം മോനിപ്പള്ളിയിൽ നിന്ന് ഇലഞ്ഞി വഴി പിറവം പോകുന്ന റൂട്ടിലുണ്ടായൊരു സംഭവമാണ്. ഇത് നോക്കിയേ, ഇത് കണ്ടോ, ഒരു ടൂറിസ്റ്റ് ബസ്സിനെ ഒരു പ്രൈവറ്റ് ബസ് അമിത സ്പീഡിലൊന്ന് വളവങ്ങ ഓവർടേക്ക് ചെയ്തപ്പോൾ കണ്ടോ, ഫ്രണ്ടിൽ പോയൊരു ചേച്ചി സ്കൂട്ടറിൽ നിന്ന് താഴെ വീണു. ഭാഗ്യം കൊണ്ടാണ് ആ ചേച്ചിക്കൊന്നും പറ്റാഞ്ഞത്. നമ്മൾ വണ്ടി ഉടനെ നമ്മൾ തൊട്ട് പുറകിലുണ്ടായിരുന്നു, പക്ഷേ നമ്മൾ കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്താൽ പോയേ. നമ്മളവിടെ ചവിട്ടി നിർത്തി ആ വണ്ടി എടുത്ത് മാറ്റി. ആ ചേച്ചിക്ക് ഭാഗ്യത്തിന് വേറെ ഒന്നും പറ്റിയിട്ടുണ്ടായില്ല. നിങ്ങൾ ഓവർടേക്ക് ചെയ്യുമ്പോൾ ഓപ്പോസിറ്റ് ഒരു സ്കൂട്ടറോ അല്ലെങ്കിൽ ചെറിയ വണ്ടിയൊക്കെ വരുമ്പോൾ നിങ്ങൾക്കത് കണ്ണി പെടലല്ലേ? അതോ നിങ്ങൾ കണ്ണി പെടാത്തതായിട്ട് ഭാവിക്കുന്നതാണോ? ഈ പ്രൈവറ്റ് ബസ്സുകാർ ഇത്രയ്ക്ക് തിരക്ക് പിടിച്ച് പോയിട്ട് അവിടെ എന്ത് വായുകൾ കാണിക്കാൻ വേണ്ടി പോകണതാണോ? ആൾക്കാരുടെ മെക്കെട്ട് കയറിയാണോ നിങ്ങൾ ഈ റോട്ടിൽ കൂടെ ബസ് ഓടിക്കുന്നത്? അത് ഇത്രയും ചെറിയ റോട്ടിൽ കൂടെ കുറച്ച് പയ്യെ വരാൻ പാടില്ലേ? എന്തൊരു സ്പീഡിലാണ് പോയത് നിങ്ങൾ? ഒരാളവിടെ വീണു, വണ്ടിയും വീണു, എന്നിട്ട് തിരിഞ്ഞു പോലും നോക്കാണ്ട്. ഇതുപോലെയാണ് ഈ പ്രൈവറ്റ് ബസ്സുകാർ കാണിക്കണത്. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ, നമ്മൾ KSRTCനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇവരും ചെയ്യുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. അല്ല, അവർ വിചാരിച്ചിട്ടുണ്ടാവും അവരുടെ വണ്ടി തട്ടിയിട്ടൊന്നുമില്ലല്ലോ, പിന്നെ ഞങ്ങൾക്ക് നിർത്തേണ്ട ആവശ്യമില്ലല്ലോ, പിന്നെ ഞങ്ങൾ കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ് മുടൻ തന്നെ ആയൊക്കെ പറയാം. ആ വളവും അത്ര സ്പീഡിലൊരു ബസ് കയറി വരുമ്പോൾ നമ്മളായാലും നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി പോയിരിക്കും. ചെറിയ റോഡാണത്, മെയിൻ വലിയ ഹൈവേ ഒന്നുമല്ല. ആ വഴിയുടെ വീതി കണ്ടു കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാവും. രണ്ട് കാറ് വന്നാൽ പോലും പയ്യാണ് നമ്മളത് സൈഡൊക്കെ കൊടുത്ത് പോണ വഴി കൂടെയാണ് ഈ ബസ് ഇത്ര സ്പീഡിൽ കയറി വന്നത്. ഈ വീഡിയോ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പ്രൈവറ്റ് ബസ് ഓടിക്കുന്ന ചേട്ടന്മാർ എൻ്റെ മെക്കെട്ടിൽ കയറാൻ പറ്റില്ല കേട്ടോ. നിങ്ങൾ നാളെ ഒരിക്കൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ആരെങ്കിലുമൊക്കെ ഇതുപോലെ സ്കൂട്ടറും പോകുമ്പോൾ സംഭവിക്കാവുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഇത്രയും ചെറിയ റോഡിൽ കൂടെ പോകുമ്പോൾ ഇത്രയും സ്പീഡിലൊക്കെ പോകണോ? ഹൈവേയിൽ നിങ്ങൾ പൊക്കോ, എന്തെങ്കിലും കാണിക്ക്. ആ ബസ്സിൻ്റെ പേര് കാവാട്ടെന്നാണ്. കൃത്യമായിട്ടുള്ള നമ്പർ അതിൻ്റെ തെളിയാത്തതുകൊണ്ട് നമ്പർ ഞാൻ ഇടുന്നില്ല അതിനകത്ത്. ശരിക്കും നമ്പർ പബ്ലിക്കായിട്ടിട്ട് MVDക്ക് അയച്ചു കൊടുക്കേണ്ട സംഭവമാണിത്. ഒട്ടും തിരക്കില്ലാത്ത വഴിയാണിത്, എന്നിട്ട് സ്പീഡാണ്.